ഹലോ ഗൈസ്, ഇന്ന് കുറച്ച് മീൻ മുട്ട കിട്ടിയിട്ടുണ്ടായിരുന്നേ. ചൂരമീൻ്റെ മുട്ടയാണ് കേട്ടോ, കുറച്ച് കൂടുതലായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ, മീൻ മുട്ട വെച്ചിട്ട് ഒരു ഫ്രൈ ചെയ്തെടുക്കാവേ. അപ്പം അതിനായിട്ട് കുറച്ച് ചെറിയുള്ളി എടുക്കുന്നുണ്ട്. ചെറിയുള്ളി ഇട്ടാലേ ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. കുറച്ച് കൂടുതലൊരു 10-15 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. എന്നിട്ടത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നീടൊരു ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കുറച്ച് കടുക് പൊട്ടിക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇതിൻ്റെ പേര് വേണമെങ്കിൽ എന്താ പറയുക, മീൻ മുട്ട വെച്ചിട്ട് ഒരു ഫ്രൈ ചെയ്ത് എടുത്തിട്ട് അതിൽ ഞാൻ ചോറിട്ട് കഴിക്കാറുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഞാൻ കഴിക്കണത്. അപ്പം ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ ദാ നമ്മുടെ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുകയാണേ. ചെറിയുള്ളി തന്നെ ഇടണം കേട്ടോ. ചെറിയുള്ളി ഇട്ടാലേ ടേസ്റ്റ് വരുള്ളൂ. സവാള ഇട്ട് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ചെറിയുള്ളിലാണ് കേട്ടോ ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ ദാണ്ട് മീൻ മുട്ട ദാ ഇരിക്കുന്നത് കണ്ടോ. അപ്പം ഇതെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അതേപോലെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത്രയും പൊടികളാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്യണത്. എൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഞാൻ ഇത്രയൊക്കെയാണ് ഇടുന്നത്. ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഇതൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നമ്മുടെ മീൻ മുട്ട അങ്ങ് ഇട്ട് കൊടുക്കാവേ. ഇത്രയും മീൻ മുട്ട കിട്ടിയിട്ടുണ്ട്. കുറച്ച് കൂടുതൽ ചൂരമീനുണ്ടായിരുന്നു, അതിൻ്റെ അകത്തൊക്കെ ഉള്ള മീൻ മുട്ടയാണ് കേട്ടോ ഇത്രയും ഉണ്ടായിരുന്നേ. അങ്ങനെ അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. നല്ലപോലെ കട്ട് ചെയ്തെടുത്തിട്ടില്ല, അത് പൊട്ടിപ്പോവും. അതുകൊണ്ട് തന്നെ കുറച്ച് ഇതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചൂരമീൻ്റെ മുട്ടേനേക്കാളും കൂടുതൽ ടേസ്റ്റ് ഇതിനാണ് കേട്ടോ. ചാള ഉണ്ടല്ലോ, നമ്മുടെ ചാള, മത്തി, അതിൻ്റെയൊക്കെ മുട്ടയ്ക്ക് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇന്നേ വരെ എനിക്ക് സത്യത്തിൽ അതിൻ്റെ ഒന്നും മുട്ട കിട്ടിയിട്ടില്ല, അതാണ് സംഭവം. കുറേ നാളായി കേട്ടോ ഇപ്പം ചാളേൻ്റെയൊക്കെ മുട്ട കിട്ടിയിട്ട്. അപ്പം ചൂരമീൻ്റെ മുട്ടയാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പം നമുക്കത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ ദാ ഇവിടെ എല്ലാം വെന്ത് സെറ്റായിട്ടുണ്ട് കണ്ടോ. അങ്ങനെ അത് അടച്ച് വെച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ദാ തുറന്നപ്പോൾ ദാ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ചോറിട്ടാണ് കേട്ടോ കഴിക്കണത്. മീനിൻ്റെ മുട്ട ദാ ഇതേപോലെ ഫ്രൈ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ഞാൻ ചോറിട്ടിട്ട് ഇങ്ങനെ ഇളക്കി കഴിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഴിക്കാത്തവരൊന്ന് കഴിച്ച് നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റാണ്. അതേപോലെ തന്നെ നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്യുമ്പോഴത്തേക്കും അതിനുള്ളിലും ചോറിട്ട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഈ ചട്ടിയിൽ തന്നെ കഴിക്കണം, അപ്പോഴേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം ഞാൻ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ഫേവറേറ്റ് ഫുഡ്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.